നമസ്കാരം. ഇന്ന് പക്ഷികളുമായി ബന്ധപ്പെട്ട ഒരു തൊടുകുറിയാണ് പരാമർശിക്കുവാനായി പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ സംഭവിക്കുമെന്നും നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ ഇതുവരെയും നടന്നുവെന്നും ഈ തൊടുകുറി ശാസ്ത്രത്തിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാകുന്നു. അതിനാൽ തന്നെ നിങ്ങൾ ഏതൊക്കെ കാര്യങ്ങളിലാണ് ശ്രദ്ധിക്കേണ്ടതെന്നും എന്തൊക്കെ ശ്രദ്ധയാണ് ചെലുത്തേണ്ടതെന്നും ഈ തൊടുകുറി ഫലങ്ങളിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാകുന്നു. അതിനാൽ തന്നെ എന്തൊക്കെ സൗഭാഗ്യങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് എന്നും ഇവിടെ ഇന്ന് മനസ്സിലാക്കുവാൻ കഴിയുന്നതാകുന്നു. അതിനുവേണ്ടി ഇവിടെ നൽകിയിരിക്കുന്ന രണ്ട് ചിത്രങ്ങളിൽ ഏതെങ്കിലും ഒരു ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. അതിനായി ഇവിടെ നൽകിയിരിക്കുന്നത് ഒന്നാമത്തെ ചിത്രമായി നൽകിയിരിക്കുന്നത് മയിലിൻ്റെ ചിത്രമാണ്. രണ്ടാമതായി നൽകിയിരിക്കുന്നത് മഞ്ഞ കിളിയുടെ ചിത്രവുമാകുന്നു. ഈ രണ്ട് ചിത്രങ്ങളിൽ ഏതെങ്കിലും ഒരു ചിത്രം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. കൂടാതെ തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങളുടെ ഇഷ്ടദേവതയെ മനസ്സിൽ ഒരു നിമിഷം പ്രാർത്ഥിക്കാനും മറന്നു പോകരുത് എന്ന കാര്യമാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. എല്ലാവരും തന്നെ ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി നിങ്ങളെക്കുറിച്ചുള്ള ആ പ്രധാനപ്പെട്ട ഫലങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാം. ഫലങ്ങൾ എന്താണെന്നറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ നാമങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. അതുപോലെ തന്നെ ഇഷ്ടദേവതാ മന്ത്രങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്തുക. കൂടാതെ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ ഏവരും ശ്രദ്ധിക്കേണ്ടതുമാണ്. ആദ്യം തന്നെ ഒന്നാമത്തെ ചിത്രമായ മയിലിൻ്റെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ ഇപ്രകാരമാണ്. ഇത്രയും നാളുകളായി സന്തോഷം എന്നുള്ളത് എന്താണെന്ന് പോലും അറിയാത്ത വ്യക്തികളാണ് നിങ്ങൾ. അതായത് ഇനി ജീവിതത്തിൽ അനുഭവിക്കുവാൻ ഒന്നും ബാക്കിയില്ല എന്ന് തോന്നുന്ന തരത്തിലുള്ള ജീവിതമാണ് ഇതുവരെയും നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരുന്നത്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ജീവിതമാണ് നിങ്ങൾ നയിച്ചു കൊണ്ടിരുന്നത്. എന്നാൽ തീർച്ചയായും നിങ്ങൾക്ക് സങ്കടം വേണ്ട എന്നാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. അതായത് ഇനിയുള്ള നാളുകളിൽ അല്ലെങ്കിൽ ഇനി വരും ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ തന്നെയാണ് വന്നു ചേരാനിരിക്കുന്നത്. അതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതം തീർച്ചയായും മാറിമറിയും എന്നാണ് ഇവിടെ ഫലമായി കാണുന്നത്. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ കൊണ്ടുള്ള അല്ലെങ്കിൽ സൗഭാഗ്യ പെരുമഴ തന്നെയാണ് വന്ന് നിറയാൻ പോകുന്നത്. അതിനാൽ തന്നെ ധനപരമായ എല്ലാ ബുദ്ധിമുട്ടുകളും നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും മാറും എന്നുകൂടി ഇവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. കൂടാതെ സാമ്പത്തികമായ ചില സഹായങ്ങൾ പല വ്യക്തികളുടെയും കൈകളിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കാവുന്ന സാഹചര്യമാണ് കാണുന്നത്. അല്ലെങ്കിൽ അതിനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അല്ലെങ്കിൽ ഒരു സുഹൃത്തിൻ്റെ കയ്യിൽ നിന്നാണെങ്കിൽ കൂടിയും ചില സഹായങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. അത് ധനപരമായിട്ടാണെങ്കിലും അല്ലെങ്കിലും അത്തരത്തിലുള്ള സഹായങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങൾ വളരെയധികം സൗഹൃദങ്ങളെ ഇഷ്ടപ്പെടുന്ന വ്യക്തികളാണ്. അതുപോലെ തന്നെ സുഹൃത്തുക്കളുമായി വളരെയധികം അടുപ്പം നിലനിർത്തുവാൻ നിങ്ങൾ വളരെ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാറുണ്ട് എന്നുള്ളതും വാസ്തവമായ കാര്യം തന്നെയാണ്. അതിനാൽ തന്നെ ബന്ധങ്ങൾ നിലനിർത്തുവാൻ എന്തു വിട്ടുവീഴ്ചയ്ക്കും നിങ്ങൾ തയ്യാറാണ് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാകുന്നു.
അതിനാൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം സുഹൃത്തുക്കൾ നിങ്ങൾക്കുണ്ടാകുന്നതുമാണ്. എന്നാൽ ചിലരെങ്കിലും നിങ്ങളെ മുതലെടുക്കുന്നു എന്നുള്ളതും സത്യം തന്നെയാണ്. നിങ്ങളുടെ നിഷ്കളങ്കമായ മനസ്സു കാരണം പല ആളുകളും അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ എന്ന് പറയുന്നവർ പോലും അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്ത് ബന്ധത്തെ വളരെ മോശമായ രീതിയിൽ അല്ലെങ്കിൽ വളരെ ദയനീയമായ രീതിയിൽ മുതലെടുക്കുന്നു എന്ന് തന്നെ ഇവിടെ പറയുവാൻ സാധിക്കുന്നതാണ്. അത്തരത്തിലുള്ള ആളുകളെ നിങ്ങൾക്ക് തിരിച്ചറിയുവാൻ ഇനിയുള്ള നാളുകളിൽ കഴിയുമെന്നുകൂടി ഇവിടെ കാണുവാൻ സാധിക്കുന്നു. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ദൈവാധീനം വർദ്ധിക്കുന്നത് കൊണ്ട് തന്നെ അല്ലെങ്കിൽ ഇഷ്ടദേവതയുടെ കടാക്ഷം വർദ്ധിക്കുന്നതിനാൽ തന്നെ ഇത്തരത്തിൽ ശത്രുക്കളായ ആളുകൾ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കിടയിലുള്ള ചില ശത്രുക്കളെ നിങ്ങൾക്ക് തിരിച്ചറിയുവാൻ സാധിക്കുന്നതുമാകുന്നു. പല വ്യക്തികളും നിങ്ങളോട് വളരെ അടുപ്പത്തിൽ പെരുമാറുന്നതാണ്. എങ്കിൽ കൂടിയും അവരുടെ ഉള്ളിൽ വളരെയധികം അസൂയ ഉള്ളതാകുന്നു. അല്ലെങ്കിൽ അവരുടെ ഉള്ളിലുള്ള അസൂയ നിങ്ങൾക്ക് അറിയാൻ കഴിയുന്നതല്ല. എങ്കിൽ കൂടിയും ചില വ്യക്തികളെ നിങ്ങൾക്ക് ഉടൻ തന്നെ തിരിച്ചറിയുവാൻ സാധിക്കും എന്നാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. ആയതിനാൽ തന്നെ അത്തരം വ്യക്തികളെ തിരിച്ചറിയുന്നത് മൂലം അവരെ ഒഴിവാക്കിക്കൊണ്ട് അല്ലെങ്കിൽ അവരെ നിങ്ങളുടെ സുഹൃത്ത് വലയത്തിൽ നിന്നും ഒഴിവാക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതുമാകുന്നു. തീർച്ചയായും പൊതുവെ നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായ ചില കാര്യങ്ങൾ തന്നെയാണ് വന്നു ഭവിക്കാനിരിക്കുന്നത്. അതിനാൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതം ധന്യമായി തീരും എന്നുകൂടി ഇവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. ചില വ്യക്തികൾ മൂലം നിങ്ങൾക്ക് വളരെയധികം വിഷമങ്ങൾ മുൻപുണ്ടായിട്ടുണ്ട് എന്നാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. എന്നാൽ തീർച്ചയായും ഇനിയുള്ള നാളുകളിൽ അത്തരത്തിലുള്ള വ്യക്തികളെ ഒഴിവാക്കിക്കൊണ്ട് അല്ലെങ്കിൽ അത്തരത്തിലുള്ള വിഷമങ്ങളൊക്കെ മനസ്സിൽ നിന്നും കളഞ്ഞുകൊണ്ട് മുന്നോട്ട് നീങ്ങുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ധനപരമായിട്ടാണെങ്കിലും അല്ലെങ്കിലും ചില അനുകൂലമായ കാര്യങ്ങൾ സംഭവിക്കുന്നതാകുന്നു. പലപ്പോഴും പണത്തിന് വളരെയധികം ബുദ്ധിമുട്ട് നേരിടുന്നതായ സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇനിയുള്ള നാളുകളിൽ അത്തരത്തിലുള്ള ജീവിതങ്ങളെല്ലാം അല്ലെങ്കിൽ അത്തരത്തിലുള്ള അവസരങ്ങളെല്ലാം അല്ലെങ്കിൽ അത്തരത്തിലുള്ള സാഹചര്യങ്ങളെല്ലാം മാറും എന്നാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ചെയ്യുന്ന പ്രവൃത്തികൾ മൂലം ചില അംഗീകാരങ്ങൾ പോലും നിങ്ങളെ തേടിയെത്താനുള്ള സാധ്യത വളരെ കൂടുതലാകുന്നു. കൂടാതെ ഇഷ്ടദേവതയുടെ കടാക്ഷം മൂലം പല വിധത്തിലുള്ള അനുകൂല കാര്യങ്ങളും അല്ലെങ്കിൽ അനുകൂലമായ സാഹചര്യങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് വന്ന് ഭവിക്കാവുന്നതാണ്. അത്തരത്തിലുള്ള അവസരങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുമ്പോൾ പ്രധാനമായും അത്തരം അവസരങ്ങളെ ശരിയായ രീതിയിൽ വിനിയോഗിക്കണം എന്നുള്ള കാര്യമാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ കാര്യവിജയം പോലും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിച്ചേരുവാൻ നിങ്ങളെ അത് സഹായിക്കും എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടതുണ്ട്. പലപ്പോഴും ജീവിതത്തിലെ പല ബുദ്ധിമുട്ടുകളെയും ഇതിലൂടെ നിങ്ങൾക്ക് നേരിടുവാൻ സാധിക്കും എന്നുകൂടി നിങ്ങൾ അറിഞ്ഞു വയ്ക്കുക.
നിത്യവും ഇഷ്ടദേവതയെ ആരാധിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നതാണ്. അതിനാൽ തീർച്ചയായും ഇഷ്ടദേവതാ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിക്കൊണ്ട്, ഇഷ്ടദേവതയെ ആരാധിച്ചുകൊണ്ട്, ഇഷ്ടദേവതാ മന്ത്രങ്ങൾ ജപിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ ശ്രമിക്കേണ്ടതാകുന്നു. ഇനി രണ്ടാമത്തെ ചിത്രമായ മഞ്ഞക്കിളിയുടെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ ഇപ്രകാരമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇതിനോടകം തന്നെ വളരെയധികം വിഷമങ്ങൾ നിങ്ങൾ അനുഭവിച്ചിരിക്കുന്നു എന്നുകൂടി ഇവിടെ കാണുവാൻ സാധിക്കുന്നതാണ്. എന്നാൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കാത്തതായ പല കാര്യങ്ങളും ഉള്ളതാകുന്നു. അതായത് പല രീതിയിലുള്ള സന്തോഷകരമായ നിമിഷങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് അനുഭവിക്കുവാൻ സാധിച്ചിട്ടില്ല എന്നാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. അതായത് കുടുംബാംഗങ്ങൾക്കൊപ്പമുള്ള പല സന്തോഷകരമായ നിമിഷങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ അനുഭവിക്കുവാനുള്ള യോഗം ഉണ്ടായിട്ടില്ല. എന്നാൽ ഇനിയുള്ള നാളുകളിൽ ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും എന്നാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. അതായത് കുടുംബാംഗങ്ങളോടൊത്ത് പല കാര്യങ്ങളിലും അല്ലെങ്കിൽ പല മംഗളകാര്യങ്ങളിലും മംഗളകർമ്മങ്ങളിലും നിങ്ങൾക്ക് പങ്കെടുക്കുവാൻ സാധിക്കുന്നതായ സാഹചര്യങ്ങൾ തന്നെയാണ് വന്നു ചേരാനിരിക്കുന്നത്. അതിനാൽ തന്നെ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായ ചില കാര്യങ്ങളാണ് സംഭവിക്കാനിരിക്കുന്നത്. പല വിധത്തിലുള്ള മംഗളകരമായ കാര്യങ്ങളിലും നിങ്ങൾക്ക് പങ്കെടുക്കുവാൻ സാധിക്കുന്നതാകുന്നു. അതുപോലെ തന്നെ സന്താനങ്ങളുമായി ബന്ധപ്പെട്ടും ചില അനുകൂലമായ കാര്യങ്ങളാണ് സംഭവിക്കാനിരിക്കുന്നത്. ധനപരമായിട്ടാണെങ്കിലും അല്ലെങ്കിലും ചില അനുകൂലമായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും എന്നാണ് കാണുവാൻ കഴിയുന്നത്. അതുപോലെ തന്നെ മാതാപിതാക്കളുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ നിങ്ങൾക്ക് അവർക്ക് ചെയ്തു കൊടുക്കുവാൻ സാധിക്കുന്നതാകുന്നു. അവർ ആവശ്യപ്പെടാതെയാണെങ്കിൽ കൂടിയും ചില കാര്യങ്ങൾ അല്ലെങ്കിൽ ചില അത്യാവശ്യ കാര്യങ്ങൾ അവർക്ക് വേണ്ടി ചെയ്യുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. അങ്ങനെ ചെയ്യുന്നതിലൂടെ അവർക്കും സന്തോഷമുണ്ടാവുകയും തന്മൂലം നിങ്ങൾക്കും അത് സന്തോഷത്തിൽ കലാശിക്കും എന്നാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. ജീവിതത്തിൽ ഇപ്പോൾ നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ പല അനാവശ്യ ചിന്തകളും കടന്നുകൂടിയിട്ടുണ്ട് എന്നുകൂടി ഇവിടെ കാണുവാൻ കഴിയുന്നു. അത്തരത്തിലുള്ള അനാവശ്യ ചിന്തകളെയെല്ലാം മാറ്റിക്കൊണ്ട് മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാണ്. അതായത് പല വിധത്തിലുള്ള നെഗറ്റീവ് കാര്യങ്ങളെയും നിങ്ങൾ ഒഴിവാക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. അത്തരത്തിലുള്ള നെഗറ്റീവായ ചിന്തകളെ ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ പോസിറ്റീവായ പല കാര്യങ്ങളും നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരികയും പുതിയ പുതിയ ആശയങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവുകയും തന്മൂലം ജീവിതത്തിൽ കാര്യങ്ങളെല്ലാം വിജയത്തിലെത്തിക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുകയും ചെയ്തു എന്ന് വരാം. എന്നാൽ തീർച്ചയായും നെഗറ്റീവായ കാര്യങ്ങളെ ഒഴിവാക്കണം എന്നുള്ളതാണ് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ചില സാഹചര്യങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമായ ചില കാര്യങ്ങളെ നിങ്ങൾക്ക് ഒഴിവാക്കേണ്ടി വന്നേക്കാം. അല്ലെങ്കിൽ പണ്ടുള്ള കാലത്ത് അല്ലെങ്കിൽ പഴയ കാലത്ത് നിങ്ങൾക്ക് അത്തരത്തിലുള്ള ഒരു കാര്യം സംഭവിച്ചിരുന്നിരിക്കാം. അതായത് പല കാര്യങ്ങളെയും നഷ്ടമാക്കേണ്ടി വന്നിരിക്കാം. എന്നാൽ തീർച്ചയായും അത്തരം കാര്യങ്ങളെ തിരിച്ചു കിട്ടുന്നതായ സമയം ഉടൻ തന്നെ ഉണ്ടാകും എന്നാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. അതായത് ഒരിക്കൽ നഷ്ടപ്പെടുത്തിയ പല കാര്യങ്ങളെയും അല്ലെങ്കിൽ ചില കാര്യങ്ങളെ നിങ്ങൾക്ക് തിരിച്ചു പിടിക്കുവാൻ കഴിയുന്നതായ സാഹചര്യമാണ് ഇനിയുണ്ടാവുക.
അത്തരമൊരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് വളരെയധികം പ്രയോജനപ്പെടും എന്നുള്ളതാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. അതായത് നിങ്ങൾക്ക് വളരെയധികം സന്തോഷം നൽകുന്ന കാര്യമായിരിക്കും അത് എന്നാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. അതായത് ഒരിക്കൽ നഷ്ടപ്പെട്ട ചില കാര്യങ്ങൾ അല്ലെങ്കിൽ ഒരു കാര്യം നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടുമ്പോൾ എത്രത്തോളം സന്തോഷമുണ്ടാകുമോ അത്രയ്ക്കും സന്തോഷം നിങ്ങൾക്ക് ഉടൻ തന്നെ ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായും ഇഷ്ടദേവതയുടെ കടാക്ഷം ഉടൻ തന്നെ വർദ്ധിക്കുന്നതാകുന്നു. അങ്ങനെ വർദ്ധിക്കുകയാണെങ്കിൽ പലപ്പോഴും പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമാകുന്നതിനും സാധ്യതയുണ്ട് എന്നാണ് കാണുവാൻ കഴിയുന്നത്. അത്തരത്തിലുള്ള സാധ്യത ഉള്ളതിനാൽ തന്നെ പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമാവുകയും അത് വിജയത്തിൽ കലാശിക്കും എന്നുള്ള കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നിത്യവും ഇഷ്ടദേവതയെ ആരാധിച്ച് ഇഷ്ടദേവതാ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിക്കൊണ്ട് നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ സമർപ്പിച്ചുകൊണ്ട് അതുപോലെ തന്നെ നിങ്ങളുടെ കുടുംബ ദേവതാ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ കാര്യങ്ങളെല്ലാം വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അനുകൂലമാകുന്നതാണ്. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യങ്ങൾ വന്നു ചേരുന്നതാകുന്നു.